Teacher അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കോളേജിൽ പോയൊന്ന് തല കാണിച്ചു വരട്ടെ എന്നും പറഞ്ഞ് ചെറിയമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന പൊതിച്ചോറുമായി കനി കോളേജിലേക്ക് പോകുന്നുണ്ട്. കനി പോയി കഴിയുമ്പോൾ തളത്തിലെ കൈവരിയിൽ വന്നിരിക്കുന്ന ടീച്ചറമ്മ അങ്ങോട്ട് ഡോർ അടച്ചുകൊണ്ട് വരുന്ന കേശുവിന്റെ ടെൻഷൻ കണ്ട് അവനെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. എന്തു പറ്റി, മുഖമൊക്കെ അങ്ങ് വാടിയല്ലോ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോ, ടീച്ചർ എന്നെ പഠിപ്പിക്കാൻ കാണിക്കുന്ന താല്പര്യം കാണുമ്പോഴേ എനിക്ക് അങ്ങോട്ട് വിഷമം തോന്നുവാ. എനിക്കിപ്പോ ഒരു ജോലിയാണ് ടീച്ചറെ അത്യാവശ്യം. ഞാൻ പഠിക്കാൻ പോയാലും തോറ്റു പോവും ടീച്ചറെ എന്നൊക്കെ കേശു വിഷമത്തോടെ പറയുമ്പോ ടീച്ചറമ്മ അവനിട്ട് ഒരടി കൊടുത്തോണ്ട്, എടാ മണ്ടനാണെന്ന് സ്വയം അങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാലേ പിന്നെ ബാക്കിയുള്ളവരുടെ പണി എളുപ്പമായല്ലോ. നീ അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കാതെ എല്ലാത്തിനും ഒരു വഴിയുണ്ടാവുമെന്ന് ടീച്ചറമ്മ പറയുമ്പോ, താനിപ്പോ പഠിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലെന്ന് കേശു പറയുമ്പോ, മാനസികാവസ്ഥയൊക്കെ നമുക്ക് ഉണ്ടാക്കാമെടാ, നമുക്കേ ഇപ്പോ ഒന്ന് പുറത്തു പോയിട്ട് വന്നാലോ എന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ഞെട്ടലോടെ കേശു, അയ്യോ ബോസ് അറിഞ്ഞാ പ്രശ്നമാവേ, എനിക്കതൊന്നും പറ്റൂല ടീച്ചറെ എന്ന് കേശു പറയുമ്പോ, അതിന് നിന്റെ ബോസ് അറിഞ്ഞിട്ട് വേണ്ടേ, ടൂർ പോയവര് ഉടനെ മടങ്ങി വരുമടാ, പിന്നെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റൂല, അതുകൊണ്ടാടാ കേശു എന്ന് ടീച്ചർ പറയുമ്പോ, ടീച്ചർ പറഞ്ഞ എനിക്ക് കേൾക്കാതിരിക്കാനും പറ്റത്തില്ല എന്ന് കേശുവോ. ഇത് കേൾക്കുമ്പോഴേക്കും ടീച്ചറമ്മ ചാടി എഴുന്നേറ്റ്, എന്നാ പെട്ടെന്ന് റെഡിയാവാൻ നോക്ക്, നമുക്ക് പോവാം. കനി തിരിച്ചെത്തുന്നതിന് മുമ്പേ നമുക്കിവിടെ മടങ്ങിയെത്തണം. നമുക്ക് ഭക്ഷണം കൂടി പൊതിഞ്ഞെടുത്താലോ, അല്ലെങ്കിൽ പിന്നെ വെച്ചതെല്ലാം വെറുതെ ആവില്ലേന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോ കേശുവും അത് സമ്മതിക്കുന്നുണ്ടേ. പിന്നീട് ഭക്ഷണം പൊതിഞ്ഞുകൊണ്ടിരിക്കുന്ന ആസിയ ഇത്താത്തയാണ് കാണിക്കുന്നത്. ആസിയ ഇത്താത്തയായ ടീച്ചറമ്മയുടെ അടുത്തേക്ക് ഉമ്മച്ചിന്ന് വിളിച്ചുകൊണ്ട് റെഡിയായിക്കൊണ്ട് കേശു വരുന്നുണ്ടേ. അവന്റെ ഉമ്മച്ചി വിളിയൊക്കെ കേട്ട് ടീച്ചറമ്മ സംശയത്തോടെ നോക്കുമ്പോ, കാലിതല്ലേ ഞാൻ ക്യാരക്ടർ പിടിച്ചതാ ടീച്ചറെ എന്ന് പറഞ്ഞോണ്ട് ഉമ്മച്ചി നെല്ലിക്ക എടുത്തോണേ, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ നമുക്ക് മിണ്ടാൻ പറ്റത്തില്ല എന്നവൻ പറയുമ്പോ, അതൊക്കെ എടുക്കുന്നുണ്ട് എൻ്റെ കാലിതേ എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ഉപ്പിലിട്ട നെല്ലിക്ക എടുക്കുന്നുണ്ടേ. പിന്നീട് കേശു പൊതിച്ചോറെല്ലാം തന്റെ ബാഗിലാക്കി അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ആസിയ ഇത്താത്തയായ നമ്മുടെ ടീച്ചറമ്മയുടെ കൈയും പിടിച്ചോണ്ട് കാലിതായ കേശു ടൗണിലൂടെ അവിടെല്ലാം കറങ്ങി നടക്കുന്നുണ്ട്. കാഴ്ചകളെല്ലാം കണ്ട് നടന്ന് നടന്ന് അവരൊരു പാർക്കിലെത്തി ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പാർക്കിൽ ഒരിടത്തിരിക്കുന്ന പ്രീത മെമ്പറുടെ ഭർത്താവ് വിനോദും മോളും ഇരിക്കുന്നത് ടീച്ചറമ്മ കാണുന്നത്. ടീച്ചറമ്മ വേഗം ഫുഡ് കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി കേശുവിന്റെ ബാഗിൽ നിന്ന് ഒരു മിഠായും എടുത്തോണ്ട് അവനെ വിളിച്ചുകൊണ്ട് പാർക്കിലേക്ക് പോകുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ ഒരു സ്ലൈഡിനരികിൽ മറഞ്ഞു നിന്നുകൊണ്ട് ടീച്ചറമ്മ കേശുവിനോടായി ആ ഇരിക്കുന്ന രണ്ടുപേരെ കണ്ടോന്ന് വിനോദിനെയും വിദ്യ മോളെയും ചൂണ്ടിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. വേറെ ആരെയോ നോക്കിക്കൊണ്ട് അവർ ലവേഴ്സ് അല്ലെന്ന് കേശു ചോദിക്കുമ്പോൾ അതല്ലടാ, ആ കുട്ടിയുടെ കൂടെ ഇരിക്കുന്നയാളെ കണ്ടോ? ആ ഇരിക്കുന്ന രണ്ടുപേരും എൻ്റെ സ്റ്റുഡൻസാ, വിനോദും വിദ്യയും, അച്ഛനും മോളുമാ. വിദ്യയുടെ അമ്മ പ്രീതയെയും ഞാൻ പഠിപ്പിച്ചതാ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ഇവിടെ ടീച്ചർ പഠിപ്പിക്കാത്ത ആരെങ്കിലും ഉണ്ടോന്ന് കേശു ചോദിക്കുക. നീ ഒരു കാര്യം ചെയ്യേ, വിനോദിന്റെ അടുത്ത് പോയിട്ട് എവിടെയെങ്കിലും പോവാനുള്ള വഴി ചോദിച്ച് ശ്രദ്ധ തിരിപ്പിക്കേ. അതെന്തിനാന്ന് കേശു ചോദിക്കുമ്പോൾ എനിക്കാ കുഞ്ഞിനോട് രണ്ട് വർത്താനം പറയാനാണോടാ. ഇത് കേൾക്കുമ്പോൾ അത് ഞാൻ ഏറ്റു, പിന്നെ നെല്ലിക്ക വായിലിട്ടോണേ, പരിചയക്കാരെല്ലാം ഉള്ളതാ എന്ന് ടീച്ചർ അമ്മയോടായി പറഞ്ഞിട്ട് കേശു അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. കേശു വിനോദിന്റെ അടുത്ത് ചെന്ന് വഴി ചോദിക്കുമ്പോൾ വിനോദ് കേശുവിന് വഴി കാണിച്ചു കൊടുക്കാനായി എഴുന്നേറ്റ് പോകുമ്പോഴേക്കും ടീച്ചറമ്മ വേഗം തന്നെ വിദ്യയുടെ അടുത്തേക്ക് വന്നിരുന്ന് മോളുടെ അമ്മ എവിടെ പോയി എന്ന് ചോദിക്കുക. നെല്ലിക്ക വായിലിട്ട് സംസാരിക്കുന്നോണ്ട് ടീച്ചറമ്മയുടെ ശബ്ദമാകെ മാറിയിട്ടുണ്ട്. എൻ്റെ അമ്മയെ അറിയോന്ന് വിദ്യമോള് ചോദിക്കുമ്പോൾ മോളുടെ അമ്മ മെമ്പറല്ലേ, അപ്പോൾ എല്ലാവരും അറിയില്ലേ? അമ്മ ചോദിച്ച ആരാന്ന് പറയണമെന്ന് വിദ്യ ചോദിക്കുമ്പോൾ ആസിയ ഉമ്മയാണെന്ന് പറയാൻ ടീച്ചറമ്മ പറയുന്നുണ്ടേ. മോളുടെ അമ്മ എവിടെ പോയെന്ന് ടീച്ചറമ്മ വീണ്ടും ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് പഞ്ചായത്തിലൊരു മീറ്റിംഗ് ഉണ്ട്, എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും തിരക്കാ എന്നൊക്കെ വിദ്യ പറയുമ്പോൾ അച്ഛനും അമ്മയും ഇപ്പൊ പിണങ്ങാറുണ്ടോന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. ഒട്ടും പിണങ്ങാറില്ലെന്ന് വിദ്യ പറയുമ്പോൾ അത് വലിയ കാര്യമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവൾക്കൊരു ഉമ്മയും കൊടുത്തു തൻ്റെ കയ്യിൽ പിടിച്ച ചോക്ലേറ്റ് എടുത്ത് വിദ്യ മോൾക്കായി കൊടുത്തോണ്ട് അവൾക്കൊരു ഉമ്മയും കൊടുത്തോണ്ട് ടീച്ചറമ്മ അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും കേശുവിനെ വഴി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് വിനോദും അവളുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ആരാ മോളെ അതെന്ന് വിനോദ് ചോദിക്കുമ്പോൾ അത് ആസിയ ഉമ്മ, അമ്മയെ അറിയാവുന്ന ഉമ്മയാ, അവർ തന്നതാ ഈ ചോക്ലേറ്റ് എന്ന് വിദ്യമോള് പറയുമ്പോൾ അതൊന്നും കഴിക്കണ്ട, നമുക്കറിയാത്ത ആര് തന്നാലും കഴിക്കരുത് എന്ന് വിനോദ് പറയുന്നുണ്ടേ. ടീച്ചറമ്മ വേഗം ഫുഡൊക്കെ കഴിച്ച് കൈ കഴുകി കേശുവിൻ്റെ ബാഗിൽ നിന്ന് ഒരു ചോക്ലേറ്റും എടുത്തോണ്ട് കേശുവിനെ വിളിച്ചോണ്ട് പാർക്കിലേക്ക് പോകുന്നുണ്ടേ. അതറിയാത്തവരൊന്നുമല്ലല്ലോ, അമ്മയുടെ അച്ഛൻ്റെയും കാര്യമൊക്കെ ചോദിച്ചല്ലോ എന്ന് വിദ്യ പറയുമ്പോൾ എന്ത് ചോദിച്ചു എന്ന് വിനോദ് ചോദിക്കുക. അച്ഛനും അമ്മയും ഇപ്പോ പിണങ്ങാറുണ്ടോന്ന് എന്ന് വിദ്യ പറയണ കേട്ട് അവർ പോയ വഴിയെ സംശയത്തോടെ വിനോദ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് പൊതിച്ചോറിന്റെ റിവ്യൂ പറയാനായി നമ്മുടെ കനി കോളേജിൽ നിന്ന് വിളിക്കുന്നത്. കോളെടുക്കുന്ന കേശുവിനോടായി ഡാ ചെറിയമ്മയുടെ അടുത്തൊന്ന് ഫോൺ കൊടുത്തെന്ന് കനി പറയുമ്പോൾ അയ്യോ ബോസേ, ഞാനൊരു സാധനം വാങ്ങിക്കാനായി പുറത്തോട്ടിറങ്ങിയിരിക്കുക എന്നവൻ പറയുന്നുണ്ട്. ഞാനില്ലാത്തപ്പോ നിന്നോട് പുറത്തേക്ക് ഇറങ്ങരുതെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? ഞാൻ പൊതിച്ചോറ് കഴിച്ച ഉടനെ വിളിക്കുമെന്ന് പറഞ്ഞതല്ലേ? ഇനി ഞാൻ അവിടെ എത്തുമ്പോഴേക്കും വോയിസ് എല്ലാം മറന്നു പോവും. ഇനിയിപ്പോ നീ എന്തായാലും വീടെത്തുമ്പോ ചെറിയമ്മനെ കൊണ്ടൊന്ന് വിളിപ്പിക്കേ എന്ന് കനി നിരാശയോടെ പറയുമ്പോൾ വിളിക്കാം ബോസേ എന്നും പറഞ്ഞുകൊണ്ട് കേശു കോൾ വെക്കുന്നുണ്ട്. എന്താ പറഞ്ഞെന്ന് ടീച്ചറമ്മ ആകാംക്ഷയോടെ ചോദിക്കുമ്പോൾ ബോസ് പൊതിച്ചോറ് കഴിച്ചിട്ട് അതിന്റെ റിവ്യൂ പറയാൻ ടീച്ചറെ വിളിച്ചിട്ട് കിട്ടിയില്ല, അതിനാ എന്നെ വിളിച്ചത്. ഇത് കേൾക്കുമ്പോൾ പൊതിച്ചോറ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. ഞാനൊന്നും ചോദിച്ചില്ല, വെറുതെ ചോദിച്ച് മൊത്തം അലമ്പാക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോ പിന്നെ ബാക്കി നടത്തം നടക്കല്ലേ ടീച്ചറെ എന്ന് കേശു ചോദിക്കുമ്പോൾ നടക്കല്ലാതെ വേറെ വഴിയില്ലല്ലോ എന്നും പറഞ്ഞ് കേശുവിനെയും വിളിച്ചോണ്ട് ടീച്ചറമ്മയും കേശുവും കൂടി അവിടെ നിന്ന് നടന്നു പോവുക. പിന്നീട് രാത്രിയാവുമ്പോൾ കോളേജിൽ നിന്ന് വീട്ടിലെത്തുന്ന കനി പുറത്തു പോയ കേശുവിനെ വഴക്ക് പറയുന്നതാണ് കാണിക്കുന്നത്. കേശുവിന്റെ കൂടെ ചെറിയമ്മയും പുറത്തേക്ക് പോയ കാര്യമൊന്നും നമ്മുടെ കനി അറിഞ്ഞിട്ടില്ല. എടാ കേശു, ഞാൻ വീട്ടിലില്ലാത്തപ്പോ നിന്നോട് പുറത്തു പോകരുതെന്നല്ലേ പറഞ്ഞിട്ടുള്ളത് എന്ന് കനി ചോദിക്കുമ്പോ അത് പിന്നെ അടുക്കളയിലെ സാധനങ്ങൾ തീർന്നപ്പോ വാങ്ങാൻ ഇറങ്ങിയതാ ബോസേ എന്ന് കേശു പറയുന്നുണ്ട്. ഞാൻ ചെറിയമ്മയുടെ അടുത്തും പറഞ്ഞതല്ലേ കഴിച്ചിട്ട് ചൂടോടെ റിവ്യൂ പറയാൻ വിളിക്കുമെന്ന്. പറഞ്ഞതാണെന്ന് ചെറിയമ്മ സമ്മതിക്കുമ്പോ എന്നിട്ട് ഫോൺ എവിടെ, ഉപ്പിലിട്ട് വെച്ചേക്കുവാണോ എന്നവൾ ദേഷ്യത്തോടെ ചോദിക്കുമ്പോ അത് സൈലന്റിലാണെന്ന് തോന്നുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല കനിക്കുട്ടി എന്ന് ചെറിയമ്മ പറയുമ്പോ കനി അത് വിശ്വസിച്ച പോലുണ്ട്. പിണക്കത്തോടെ നിൽക്കുന്ന അവളോട് ആവേശത്തോടെ കനിക്കുട്ടി പൊതിച്ചോറ് എങ്ങനെയുണ്ടായിരുന്നെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോ അത് വേറൊരു ഫീലായിരുന്നു. പൊതിച്ചോറ് കൊണ്ടുപോയി തിന്നുമ്പോഴാ ഞാനൊരു വീടിന്റെ ഭാഗമാണെന്നൊക്കെ തോന്നുന്നത്. ഞാനേ ഏതോ ബഹിരാകാശത്തുനിന്ന് ബുള്ളറ്റ് ഓടിച്ചു വന്ന കക്ഷിയാണെന്നാ ക്യാമ്പസിലുള്ളവരെല്ലാം വിചാരിച്ചേക്കുന്നേ. ഏതായാലും അതങ്ങ് മാറിക്കിട്ടി. എനിക്ക് പൊതി കെട്ടിത്തരാൻ ആളുണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ചെറിയമ്മയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതൊരു സന്തോഷം തന്നെയാ. പിന്നെ വാട്ടിയിലയിലെ ഭക്ഷണത്തിന്റെ രുചി അത് കിടിലമായിരുന്നു. ഒന്നും പറയാനില്ല ചെറിയമ്മേ, സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ചെറിയമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇനി എന്നും കോളേജിൽ പോകുമ്പോൾ ഞാൻ പൊതി കെട്ടിത്തരാമെന്ന് ചെറിയമ്മ പറയണ കേട്ട് ആ പോയ പട തിരിച്ചു വരുന്നത് വരെയല്ലേ പറ്റൂ, അവരെ പരമാവധി താമസിച്ചു വരട്ടെ അല്ലേ എന്ന് കനി പറയുമ്പോഴേക്കും ടീച്ചർ അമ്മയുടെ മൊബൈൽ വൈബ്രേറ്റ് ചെയ്യണ കണ്ട് കനി എടുത്തു നോക്കി ദേ മേരിക്കുട്ടി ടീച്ചർ വിളിക്കുന്നു എന്ന് പറയുക. ടീച്ചറമ്മ കോൾ എടുക്കുമ്പോൾ സരസു, നാളെയാ ജോൺ കോഴിക്കോട് പോകുന്നേ. ആഹാ, ജോൺ എപ്പോ ഇറങ്ങുമെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ രാവിലെ ഇറങ്ങും എന്ന് മേരി പറയുമ്പോ അപ്പോ നിന്നിങ്ങു കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ കനിയെ വിടാം എന്ന് പറഞ്ഞുകൊണ്ട് കനിയുടെ കയ്യിലേക്ക് മൊബൈൽ കൊടുക്കുന്നുണ്ട്. ഞാൻ രാവിലെ അങ്ങ് എത്താം ടീച്ചറെ, ടീച്ചർ റെഡിയായി നിൽക്ക്, 2 ദിവസം നമുക്കിവിടെ അടിച്ചു പൊളിക്കാം എന്ന് കനി പറയുമ്പോഴേക്കും അവിടുന്ന് ആരാ അമ്മേന്ന് ജോൺ ചോദിക്കുന്നുണ്ട്. കനിയ നാളെ വരുന്ന കാര്യം പറയുമായിരുന്നു, രാവിലെ നേരിൽ കാണാൻ കനിക എന്നും പറഞ്ഞുകൊണ്ട് മേരിക്കുട്ടി ടീച്ചർ കോൾ വെക്കുക. അപ്പോ നമുക്ക് അടിച്ചു പൊളിക്കാം അല്ലേ കേശു എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോ കേശു ടീച്ചറമ്മയെ നോക്കി മുഖം കൊണ്ട് എന്തൊക്കെയോ ഗോഷ്ടി കാണിക്കുന്നുണ്ട്. ടീച്ചറെയും കൊണ്ട് പുറത്തു പോയത് കനി എങ്ങാനും കണ്ടുപിടിക്കുന്നുള്ള പേടിയിലായിരുന്നു കേശു. അവന്റെ ഗോഷ്ടി കാണിക്കൽ കണ്ട് വെച്ചിട്ടുണ്ട് നിങ്ങൾക്കുള്ളത് എന്ന് കനിയും പറയുന്നുണ്ട്. പിന്നീട് ടീച്ചറമ്മയും കേശുവും കൂടി അടുക്കളയിൽ പാചകത്തിന്റെ തിരക്കിലായിരിക്കുമ്പോഴാണ് ഒരു ഫോണുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കനി അങ്ങോട്ട് വരുന്നത്. അതെ, മറ്റേ ഓൺലൈൻ പാചകമാഷി വിളിച്ചിട്ടുണ്ടായിരുന്നു. മേരിക്കുട്ടി ടീച്ചറോട് സംസാരിക്കുന്നതിനിടയിലാ ഈ കോൾ വന്നത്. കനി പറയുമ്പോൾ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയമ്മ അവളുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങാൻ നോക്കുന്നുണ്ടെങ്കിലും അവളത് കൊടുക്കാതെ ചെറിയമ്മ പറഞ്ഞു കൊടുത്തിട്ട് വേണമായിരിക്കുമല്ലേ പുള്ളിക്കാരൻ ഇനി അത്താഴം വെക്കാൻ എന്നവൾ പറയുമ്പോൾ ചെറിയമ്മ ഫോണും വാങ്ങിക്കൊണ്ട് അവിടുന്ന് പോവാനായി തുടങ്ങുക. അവൾ ചെറിയമ്മയെ പിടിച്ചു വെച്ചോണ്ട് എന്താ ഇവിടെ നിന്ന് സംസാരിച്ച, സീക്രട്ടാ അല്ലേ, മറ്റാരും കേൾക്കാൻ പാടില്ലാത്ത രഹസ്യ ഒക്കെ കനി ചോദിക്കുമ്പോൾ നിങ്ങളുടെ ഇടയിൽ നിന്നാലേ നിങ്ങളുടെ ചളിപ്പ് കാരണം എനിക്ക് ശരിക്കും കേൾക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ അടുക്കളയിൽ പോകുമ്പോൾ ഓ സമ്മതിച്ചു എന്ന് കനി അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ടേ. ടീച്ചറമ്മ മുറിയിൽ ചെന്ന് സാറിനെ വിളിക്കുന്നുണ്ട്. ഓ സാറ് വിളിച്ചിരുന്നോ? സാർ എന്താ കഴിച്ചതെന്ന് ചോദിക്കുമ്പോ കഴിച്ചു കഴിഞ്ഞപ്പോ ഒന്ന് വിളിച്ചതാ, പുട്ടും പഴവുമായിരുന്നു എന്ന് സാറ് പറയുന്നുണ്ട്. അയ്യോ രാത്രിയും പുട്ടാണോ സാർ എന്ന് സരസ്വതിയുടെ ചോദ്യം കേട്ട്, സരസ്വതി പഠിപ്പിച്ചതല്ലേ നമുക്കറിയോ, പുട്ടുണ്ടാക്കി ഒരു തഴക്കം വരണം, പുട്ട് മനപ്പാടമാക്കിയിട്ട് അടുത്ത വിഭവം, പുട്ട് മനപ്പാടമാക്കിയിട്ട് അടുത്ത വിഭവം. ഓരോ ഉരുള കഴിക്കുമ്പോഴും ആ വിദ്യ പഠിപ്പിച്ച ഗുരുവിനെ സ്മരിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് കഴിച്ച് ഒരു വഴിക്കായേനെ. ഇപ്പോ ഭക്ഷണത്തോടുള്ള മടുപ്പ് മാറി അത്യാവശ്യം വിശപ്പുമുണ്ട് എന്നൊക്കെ സാറ് പറയുമ്പോൾ എന്തായാലും നന്നായി സാറേ, സന്തോഷായി എന്ന് സരസ്വതിയും പറയുന്നുണ്ടേ. അന്ന് മാഗസിനുമായി ഞാൻ അവിടെ വന്ന ദിവസമില്ലേ, അതിൻ്റെ തലേന്ന് പകൽ ഞാനൊരു സ്വപ്നം കണ്ടു. TTC കാലത്തെ സരസ്വതി പാടുന്നു ഒരു മധുലഹരിയായി എന്ന ഗാനം. പിന്നെ ആ സരസ്വതി വന്ന് എനിക്ക് നിങ്ങളുടെ മാഗസിൻ എടുത്തു തന്നു. എനിക്കത് ശരിക്കും യാഥാർത്ഥ്യമായിട്ടാ തോന്നിയത്. ചില സ്വപ്നങ്ങൾ ജീവിതത്തോളം ആഴമുള്ളതാണ്. അതിൻ്റെ ഒരു ഭ്രമത്തിലാ വീണ്ടും ഞാൻ അങ്ങോട്ട് വണ്ടി കയറിയത്. അതിൻ്റെ മുന്നേ വന്നപ്പോ എന്നെ വിരട്ടിവിട്ട സരസ്വതിയുടെ മകനൊന്നും എൻ്റെ ഉള്ളിലൊരു ഭയമായില്ല. ആ സ്വപ്നത്തിൽ പിടിച്ചിട്ടാ ഞാൻ അന്ന് അവിടെ എത്തിയത്. എനിക്കന്ന് സരസ്വതിയെ കാണാനും പറ്റി. സരസ്വതി എനിക്ക് വേണ്ടി ആ പാട്ടൊന്ന് പാടോ എന്ന് സാറിന്റെ ചോദ്യം കേട്ട് അയ്യോ സാറേ ഞാനിപ്പോ അങ്ങനെ പാടാറൊന്നുമില്ല, എല്ലാം മറന്നെന്ന് സരസ്വതി പറയുമ്പോ അത് ചുമ്മാ, ഗെറ്റ് ടുഗദറിൽ സരസ്വതി ആ പാട്ട് പാടിയെന്ന് രഘു എന്നോട് പറഞ്ഞിരുന്നു എന്ന് സാറ് പറയണ കേട്ട്, അത് പിന്നെ ഇവിടെ കനിയും കേശുവും ഒന്നും ഉറങ്ങിയിട്ടില്ല സാറേ, അവരത് കേട്ടാ പിന്നെ ഇന്ന് മുഴുവൻ കളിയാക്കും എന്ന് സരസ്വതി പറയുമ്പോ കുഴപ്പമില്ല, അവരൊക്കെ ഉറങ്ങി പതിയെ പാടി തന്നാ മതി, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം ഓക്കെ എന്ന് സാറ് പറയുമ്പോൾ ടീച്ചറമ്മ അത് സമ്മതിച്ചോണ്ട് കോൾ വെക്കുക. പിന്നീട് ടീച്ചറമ്മ റൂമിൽ നിന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ കേശു അവിടെ തളത്തിലെ കൈവരിലിരുന്ന് മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുക. പോയി കിടന്നുറങ്ങ്, സമയം ഒരുപാടായെന്നും പറഞ്ഞ് ടീച്ചറമ്മ അവനെ പറഞ്ഞയക്കുമ്പോൾ അവൻ കിടക്കാനായി പോകുന്നുണ്ടേ. കനിയും അപ്പുറത്ത് കൈവരിലിരുന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക. ടീച്ചറമ്മ ഓരോ ലൈറ്റും ഓഫ് ചെയ്ത് അവളുടെ അടുത്തേക്ക് ചെന്ന്, അതെ മേരിക്കുട്ടിയെ വിളിക്കാൻ രാവിലെ പോവേണ്ടതല്ലേ, പോയി കിടന്നുറങ്ങിക്കോന്ന് പറയുമ്പോ എനിക്കുറങ്ങാൻ സമയമായില്ല, കുറച്ച് സമയം കൂടി കഴിയട്ടെ എന്ന് കനി പറയുന്നുണ്ട്. എടി രാവിലെ എഴുന്നേറ്റ് പോവാനുള്ളതല്ലേ, സമയം കുറയായി, എഴുന്നേൽക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഉറങ്ങാനായി വിടുന്നുണ്ട്. ചെറിയമ്മ വരാഞ്ഞത് കണ്ട് അർത്ഥം വെച്ച് നോക്കിക്കൊണ്ട് എന്താ ഉറങ്ങുന്നില്ലെന്ന് കനി ചോദിക്കുമ്പോ ഓ ഞാൻ ഉറങ്ങുന്നില്ല, കുറച്ചു കഴിഞ്ഞു വരാം എന്ന് ചെറിയമ്മ പറയുമ്പോൾ അവളും കിടക്കാനായി പോകുന്നുണ്ട്. അവൾ പോയി കഴിയുമ്പോൾ ലൈറ്റെല്ലാം ഓഫ് ചെയ്തോണ്ട് ടീച്ചറമ്മ സാറിനെ വിളിച്ച് ആ പഴയ ഗാനം പാടിക്കൊടുക്കുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.